കസ്കനയുടെ തെക്ക് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്നതാണ് മൗണ്ട് ആമിയാത്ത ഞാൻ വിചാരിച്ചത് മൗണ്ട് ആമിയാത്ത ഇറ്റലിയിലത്തെ ഏറ്റവും വലിയ പർവ്വതമാണെന്നാണ് തെറ്റിദ്ധാരണയായിരുന്നു അത് പണ്ട് ഒരു അഗ്നിപർവ്വതമായിരുന്നു ഇപ്പോൾ അത് ഡോർമെൻറ് ആണ് ആൻഡ് ഇറ്റ് ഇസ് ഓൺലി എ ലാവഡോം It is just thousand seven hundred and thirty six meters above sea level. And from there, we are walking, or is there the? Depends on what you want to do. No, no. Again, you'll get it. No. Okay, that's good. I'm not really looking forward to uh, climbing uh, hill on foot. Hill, so la, Mount. The... ആസ് എ ടോൾഡ്യൂ ഇറ്റർ ഓൺലി തൗസൻഡ് സെവൻ ഹൺഡ്രഡ് ആൻഡ് തേർട്ടി മീറ്റേഴ്സ് അബവ് സീ ലെവൽ ഹരീഷിന് അത് നടന്നു കയറണമായിരുന്നു എനിക്ക് ചേർക്കാർ ഒഴി കയ മാത്രം ഭയാൽ മതിയായിരുന്നു ഈ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഹരീഷിൻ്റെ മുഖഭാവം കൊണ്ട് മനസ്സിലാവും ഹരീഷിന് എത്ര ദേഷ്യമുണ്ടായിരുന്നു ഈ ചേർക്കാറിൽ വരാനെന്ന് താഴെ തന്നെ നല്ല തണുപ്പായിരുന്നു അപ്പോൾ ഞാൻ വേഗം സ്വെറ്റർ എടുത്തിട്ടുറെഡി വെരി കോൾഡ് and I I had to wear my sweater. I wonder how it will be on top. മുകളിൽ പോയാൽ ബാത്റൂം സൗകര്യങ്ങളോ ഹോട്ടലോ റെസ്റ്റോറൻറ്റോ ഉണ്ടാവുമോ എന്നറിയാത്ത കാരണം വേഗം ഒരു മക്യാത്ത് വാങ്ങിച്ചു കുടിച്ച് ആ റെസ്റ്റോറൻറ്റിലത്തെ ബാത്റൂം അങ്ങോട്ട് ഉപയോഗിച്ചു ഹരീഷ് തണുപ്പ് സഹിക്കാൻ പറ്റാത്ത കാരണം മുപ്പത്തഞ്ച് യൂറോ കൊടുത്ത് രണ്ട് പേര് മാച്ചിങ് ആയിട്ടുള്ള മൗണ്ട് ആമിയാത്ത ഫുൾവർ വാങ്ങിച്ചു മൗണ്ട് ആമിയാത്ത ഒരു പോപ്പുലർ സൈക്ലിംഗ് ഡെസ്റ്റിനേഷനാണ് ഈ സൈക്കിൾ ഓടിക്കണ ഒരു ചേർക്കാർ വഴി സൈക്കിളും മുകളിലോട്ട് കൊണ്ടുപോയി അവിടെ നിന്ന് അഡ്വഞ്ചറസ് ആയിട്ട് താഴോട്ട് സൈക്കിൾ ഓടിച്ചുകൊണ്ട് വരണത് കണ്ടു ഓക്കേ Can you see them hanging the cycles to the checker? <laughs> hmm. <There you> go. <laughs> <laughs> I would have really loved to walk up the trail, but I talked them into taking the chair car. <laughs> so, huh? don't, don't drop the phone. Yes, yes. I love the way they hung the cycles, cycles. so they can all ride down. No? See, the cyclists are coming. കാർഡിച്ച് നമുക്ക് ഒന്നിലെ അല്ലെങ്കിൽ എന്ന രണ്ട് സ്ഥലങ്ങളിലോട്ട് പോകാം ഇവിടെ നിന്നാണ് ചേർക്കാർ കിട്ടുന്നത് പ്രാറ്റോ ഏറ്റവും താഴെയും റിഫ്യൂജിയോ സമ്മറ്റിൻ്റെ വളരെ അടുത്താണ് സോ കാം സോ ക്വൈറ്റ് സോ മെനിസ് ഗോയിങ് കാലി എം ടി പോപ്പുലേഷൻ ഹിയർ ഇസ് സോ ലെസ് just that they're very well organized they have so many uh, chairs and many people have would have already gone up we saw the parking lot was full even when you come you will probably see and not only that a lot of people like to climb or climb up or down so not many people use these yeah. സൈക്കിൾ വന്ന് മരങ്ങളിൽ ക്രാഷ് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ മഞ്ഞ സാധനങ്ങൾ മരത്തിൽ കെട്ടിവെച്ചിരിക്കുന്നത് so nice this. a stupid <laughs> wife. not ലൂന ഷൂസിന്റെ അഡ്വർടൈസ്മെന്റ് അല്ലെങ്കിലും ഇങ്ങനത്തെ കെട്ടിപ്പൂട്ടി വെക്കാൻ പറ്റുന്ന ഷൂസാണ് ഇങ്ങനത്തെ ചേർക്കാറിലൊക്കെ പോവാൻ നല്ലത് കേട്ടോ സ്റ്റീപ് ക്ലൈം ഐ എം വെരി ഹാപ്പി ദറ്റ് ഐ ഡോൻറ്റ് ഹാവ് ടു ഡു ഇറ്റ് ഓൺ ഫുഡ് ഞങ്ങൾ പാർക്ക് ചെയ്ത സ്ഥലം അവിടുന്ന് സമ്മറ്റിലോട്ട് ഏഴ് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ബട്ട് ദ ട്രക്ക് കംപ്ലീറ്റ്ലി അഫിൽ ദ വ്യൂ ഇസ് സപ്പോസ് ബി ബ്യൂട്ടിഫുൾ time to get down. ഞങ്ങൾ ടിക്കറ്റ് വാങ്ങിച്ച് ചേർക്കാറിൽ കയറി ഇരുപത് മിനിറ്റ് എടുത്തു ഇവിടെ സമ്മിറ്റിലോട്ട് എത്താൻ ഇതാണ് മഡോണ ഓഫ് സ്കോട്ട്സ് ആൻഡ് ദിസ് ഇസ് ദ ബിഗ് ക്രോസ് ഓൺ ടോപ്പ് ഓഫ് മൗണ്ട് അമിയാത്ത വൺ ഓഫ് ദി ട്വൻ്റി ഇറക്റ്റഡ് ബൈ പോപ്പ് ലിയോ ദ തേർട്ടീൻത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ വരവ് ആഘോഷിക്കാനായി പോപ്പ് ലിയോ തേർട്ടീൻത്ത് ഇറ്റലിയുടെ ഉടനീളം ഇരുപത് പർവ്വതങ്ങളുടെ മുകളിൽ ഇരുപത് കുരിശുകൾ ഉയർത്തി അതിലൊന്നാണ് മൗണ്ട് ആമ്യാത്തയുടെ മീത് കാണുന്ന ഈ കുരിശ് സെക്കൻഡ് വേൾഡ് വോർ അതിൻ്റെ ബോംബിങ്ങിൽ ഈ കുരിശ് തകർന്നു ഇത് വീണ്ടും പുനർനിർമ്മിച്ചതാണ് ഈ സമറ്റിൽ നിന്നുള്ള പനോറമിക് വ്യൂ വളരെ പ്രസിദ്ധമാണ് ബട്ട് ഞങ്ങൾ പോയപ്പോൾ മഞ്ഞുകൊണ്ട് മൂടിയത് കാരണം മര്യാദയ്ക്കൊന്നും കാണാൻ കിട്ടിയില്ല ഞങ്ങളുടെ ഹോട്ടലിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അട്രാറ്റിക് സി വരെ കാണാൻ പറ്റുമെന്ന് ഞങ്ങളൊന്നും കണ്ടില്ല ഇങ്ങനെ ഒരു ആരോ കണ്ടപ്പോൾ അതെന്താണെന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ആ വഴിക്ക് ഞങ്ങൾ നടന്നു കുത്തനെയുള്ള ഇറക്കം ആൻഡ് സീയിങ് ഓൾഡ് വുമൺ എനിക്ക് തന്നെ നാണായി വരില്ല എന്ന് പറയാൻ അത് കാരണം കൊണ്ട് ഹരീഷ്ട പുറകെ വെച്ച് പിടിപ്പിച്ചു എന്റെ വിഷമം എന്തായിരുന്നു വെച്ചാൽ ഇറങ്ങിയാൽ പിന്നെ കയറണ്ടേ താഴെ ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഇത് ഞാൻ രണ്ടാമത് പറഞ്ഞ പാർക്കിംഗ് ലോട്ടിന്റെ സ്ഥലമാണ് ഇവിടെ നിന്ന് സമറ്റിലോട്ട് എത്താൻ വളരെ എളുപ്പമാണെന്ന് ഞാൻ പറഞ്ഞല്ലേ അതാണ് ഈ സ്ഥലം സിക്സ് ഹൺഡ്രഡ് അപ്പൊ ശരി ആയിരത്തി അറുനൂറ്റി എഴുപതിന്ന് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് വരെ ആദ്യമേ കേറാം ശ്വാസം മുട്ടുമ്പോൾ ഈ വനത്തിലെ പൂക്കളെ ആസ്വദിച്ച് കുറച്ചു നേരം ഞാൻ നിന്നു ഇപ്പോഴാണ് ശരിക്കും എന്ത് വിധി ഇത് വല്ലാത്ത എന്നുള്ള പാട്ട് ആയിട്ട് വെക്കേണ്ടത് വെറുതെ താഴേക്ക് പോയി അതാ തിരിച്ച് മുകളിലോട്ടെത്തിയ ശ്വാസം മുട്ടിയ ആ ബെഞ്ചിലിരിക്കുമ്പോഴാണ് ഇദ്ദേഹത്തെ കണ്ടത് ജുസെപ്പെ പൊന്നേറ്റി ഒരു പതിനഞ്ച് മിനിറ്റ് ായിട്ട് സംസാരിച്ചിരുന്നു സമറ്റിലുള്ള ഒരു റെസ്റ്റോറൻ്റിൽ തന്നെ ഞങ്ങൾ ലഞ്ച് കഴിച്ചു പിന്നെ പോരനെക്കാട്ട് മുമ്പ് കുറച്ചുകൂടി ഫോട്ടോസും സെൽഫീസും ഒക്കെ എടുത്തു check back. back We are പിന്നെ മുകളിൽ തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ബൈക്കേഴ്സ് സൈക്കിൾ വൺ സൈക്കിൾ ടു അപ്പോഴും തുരിതുരാന്ന സൈക്കിള് മുകളിലോട്ട് വരുന്നു കൊണ്ടിരിക്കുകയായിരുന്നു ഹരീഷ് Do you like Mount Amiata? Yeah, it was okay. I mean, it's a very important place to come and visit. So yeah. the sky was not clear, so we couldn't see the coast. Hmm. She had told, no? Mariana had told that we can see Mediterranean and the the Adriatic, as well as the other part of the sea. Yeah. But I was expecting more. Okay. That's what I told this. I mean. It's a must-visit place and it's a mountain top. The climb would have been very nice. Was... By foot? Yeah. Hmm. I mean that's that would have been worth coming all this way and hmm. seeing the summit after a long walk is a yeah. very rewarding experience. I will go to the gym more. I will train and then we can do it. <laughs> Well, you don't seem very convinced. ഇതാണ് ഞങ്ങളുടെ മൗണ്ട് അമിയാത്ത എക്സ്പീരിയൻസ് നീ ഇപ്പോ വരണ്ടേ ഏഴ് കിലോമീറ്റർ ചവിട്ടി കയറണ്ടേ നോക്കാം